സച്ചിയുടെയും രേവതിയുടെയും പുതിയ പ്രൊമോ വിശേഷത്തിലെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ വീട്ടിലെ ഗംഭീരമായിട്ടുള്ള ചടങ്ങിനുള്ള ആരംഭങ്ങളൊക്കെ ആയിട്ടുണ്ട്. എല്ലാവരെയും വിളിച്ചിട്ടുണ്ട്, ബന്ധുക്കളെയൊക്കെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ട്. അക്കൂട്ടത്തിൽ നമ്മുടെ ശ്രുതിയും വന്നിട്ടുണ്ട്. പക്ഷേ ശ്രുതി വന്നപ്പോൾ നമ്മുടെ സച്ചി അവിടെ വരുന്നുണ്ട്. സച്ചി വരുമ്പം ചോദിക്കുന്നുണ്ട്, എന്താണ് ഈ ഫ്രോഡ് എന്താ ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ശ്രുതി ചോദിക്കുന്നു, താൻ എന്തിനാ ഇവിടെ നിൽക്കുന്നത് എന്ന് ചോദിക്കുന്നു. അപ്പോൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമാവുന്നുണ്ട്. അപ്പോഴത്തേക്ക് എന്ത് ചെയ്ത് രവീന്ദ്രൻ ഓടി വന്നിട്ട് പറയും, മോനെ അത് നിനക്കറിയില്ലല്ലേ? ഇല്ല, എനിക്കറിയില്ല, എനിക്കവളെ നല്ലതുപോലെ അറിയാമെന്ന് പറയുന്നുണ്ട്. ഞാനൊരിക്കൽ ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടിട്ടുണ്ട്. അന്ന് എൻ്റെ കൂടെ വന്ന് വഴക്കുണ്ടാക്കിയ പാർട്ടിയാണ്. ലൈനിൽ നിൽക്കാതെ വന്നിട്ട് ഉടൻ തന്നെ ക്യാഷ് അടച്ചിട്ട് പോകാൻ വേണ്ടി നോക്കിയ ആളാണ് എന്ന് പറയുന്നത്. മോനെ, ഇത് നമ്മുടെ ശ്രുതി കെട്ടാൻ പോകുന്ന പെണ്ണാണ്. സച്ചിക്ക് മാത്രം അറിയില്ല ഇത് ശ്രുതി കെട്ടാൻ പോകുന്ന പെണ്ണാണെന്നുള്ള കാര്യം. ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും അറിയാം. ആ കൊള്ളാലോ, ചക്കിക്കൊത്ത ചങ്കരനാണല്ലോ കിട്ടിയിരിക്കുന്നത്. സുധീര വിവരങ്ങളൊക്കെ അറിഞ്ഞിട്ടാണോ ഇങ്ങോട്ട് കല്യാണത്തിനൊക്കെ തയ്യാറായത്? കൊള്ളാം, നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നല്ലവണ്ണം നമ്മുടെ സച്ചി ശ്രുതിയെ അപമാനിക്കുന്നുണ്ട്. ഇത് കേട്ട് ശ്രുതിക്ക് വിഷമം വരുന്നുണ്ട്. ആ സമയത്ത് ചന്ദ്ര ഓടി വരുന്നു. എന്താടാ എന്താടാ നീ പറയുന്നത്? നീ എന്താണ് പറയുന്നത്? ഇത് എൻ്റെ മരുമോളാണ്, എൻ്റെ ശ്രുതി കെട്ടാൻ പോകുന്ന പെൺകുട്ടിയാണ്. ആഹാ ആണോ? ആ എനിക്കറിയില്ലായിരുന്നു. കൊള്ളാം, നല്ല പാർട്ടിയെ തന്നെയല്ലേ കിട്ടിയതെന്ന് പറഞ്ഞുകൊണ്ട് നല്ലതുപോലെ നീ മേലാൽ ഇങ്ങനത്തെ വർത്തമാനങ്ങളൊന്നും പറയാൻ പാടില്ല എന്ന് പറയും. അങ്ങനെ നമ്മുടെ രേവതിയുടെ വീട്ടിൽ നിന്ന് അവിടെ നിന്ന് ആൾക്കാരൊക്കെ വന്നു അവരെ കണ്ട് ഭയങ്കര അമ്മയെ കണ്ട് ഭയങ്കര സന്തോഷത്തിൽ കെട്ടിപ്പിടിക്കുന്നുണ്ട് രേവതി. വളരെ സന്തോഷം. എന്ന് വെച്ചാൽ ആദ്യമായിട്ട് സച്ചിക്കും കല്യാണം കഴിച്ചപ്പോൾ സച്ചിയുടെ മനസ്സിന് ഇഷ്ടമില്ലാതെ രേവതിയുടെ മനസ്സിനും ഇഷ്ടമില്ലാതെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ രണ്ടുപേർക്കും കല്യാണം കഴിക്കേണ്ടി വന്നതാണ്. ഇനി അങ്ങനെയല്ല, രണ്ടുപേർക്കും പരസ്പരം ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ രണ്ടുപേരും പുറത്ത് കാണിക്കുന്നില്ല. അത് നമ്മൾ ഈ അഭിനയത്തിൽ തന്നെ അറിയാൻ പറ്റും. അവർ ജീവിച്ച് അഭിനയിക്കുകയാണ്, അത്രയും ഭംഗിയോടെ അഭിനയിക്കുകയാണ്. രണ്ടുപേർക്കും പരസ്പരം ഭയങ്കര ഇഷ്ടമാണ്. എന്നാലും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയുന്നുണ്ട്. അത് സ്നേഹത്തിൻ്റെ കുറ്റം പറച്ചിലാണ് കേട്ടോ. അങ്ങനെ അച്ഛമ്മ പറയുന്നുണ്ട്, നിങ്ങൾ ഒന്നുകൊണ്ട് വിഷമിക്കേണ്ട, നമ്മുടെ രേവതിക്ക് വേണ്ട സ്വർണ്ണാഭരണങ്ങളും തുണിയും വാങ്ങാൻ പൈസ കൊടുത്തിട്ടുണ്ട്. എല്ലാം നല്ലതുപോലെ ചെന്ന് വാങ്ങുക. ഇഷ്ടപ്പെട്ട ശ്രുതിക്ക് എടുത്തതിനേക്കാളും നല്ല വില കൂടിയ സാരിയും ആഭരണങ്ങളും വേണം എടുക്കാനുള്ളത് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അച്ഛമ്മ രേവതി പറയുന്നു, വേണ്ട അച്ഛമ്മ, അതിൻ്റെ ഒന്നും ആവശ്യം ഇല്ല മോളെ, അതിൻ്റെ ആവശ്യമുണ്ട്. എൻ്റെ ആഗ്രഹമാണ് നിങ്ങൾ സന്തോഷത്തോടെ ജീവിച്ച് കഴിയണമെന്നുള്ള ആഗ്രഹം. അച്ഛമ്മ പറയുന്നുണ്ട്, ഒരു വീട്ടിലൊരാൾ വന്നാൽ എങ്ങനെ പെരുമാറണമെന്ന് നിനക്കിതുവരെ അറിയില്ല. പക്ഷേ അതേ സമയത്ത് എൻ്റെ കൊച്ചുമകൾക്ക്, അതായത് രേവതിക്ക് അതെന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്നുള്ള കാര്യങ്ങളെല്ലാം അവളിൽ നിന്നുമാണ് നീ ഇതെല്ലാം കണ്ടു പഠിക്കുക. പക്ഷേ നിന്നിൽ നിന്നുമാണല്ലോ അവളിതെല്ലാം കണ്ടു പഠിക്കാനുള്ളത് എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും ചന്ദ്രയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. ചന്ദ്രയോട് പറയുന്നുണ്ട്, എനിക്ക് നല്ലൊരു ചായ ഇട്ടിട്ട് വാ എന്ന് പറയും. നീ എന്റെ വീട്ടിൽ വന്നപ്പോൾ എനിക്ക് ചായ ഇട്ട് തന്നില്ലേ, അതുപോലെ നല്ലൊരു ചായ ഇട്ടതാന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ പറയുന്നുണ്ട്, അതെ അതെ എനിക്കും വേണം നല്ലൊരു ചായ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ചന്ദ്ര കിച്ചണിലോട്ട് പോകുന്നുണ്ട്. കിച്ചണിലോട്ട് പോയിട്ട് ചായ ഇട്ടിട്ട് കൊണ്ട് വരുന്നുണ്ട്. ഈ സമയത്ത് ബന്ധുക്കളെല്ലാവരും വന്ന് നമ്മുടെ സച്ചിയുടെ വീട്ടിലെല്ലാവരും വന്ന് കൂടിയിട്ടുണ്ട്. അക്കൂട്ടത്തിൽ നമ്മുടെ ശ്രുതിയുടെ അമ്മയും ആദിയും വന്നിട്ടുണ്ടായിരുന്നു. ആദിയും ശ്രുതിയുടെ അമ്മയും വന്നിട്ട് മുകളിലത്തെ റൂമിലിരിക്കുകയായിരുന്നു. അവർ കണ്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഫങ്ഷനൊക്കെ നടക്കാനുള്ള സമയങ്ങളൊക്കെ ഏകദേശം ആയി വരുന്നുണ്ട്. സച്ചിക്കാണെങ്കിൽ രേവതി റെഡിയായി ഒതുങ്ങി വന്നപ്പോൾ സച്ചിയുടെ രേവതിയുടെ മുഖത്തുനിന്ന് കണ്ണെടുക്കാനേ തോന്നിയിട്ടില്ല.